നമസ്കാരം. വീണ്ടും അടിവരയിട്ട് പറയുന്നു, CAA കേരളത്തിൽ നടപ്പാക്കില്ലെന്ന്. pinarayi vijayan കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യമാണിത്. അപ്പോൾ സ്വാഭാവികമായിട്ടും CAA കുറിച്ച് മനസ്സിലാക്കിയവർക്കും മനസ്സിലാക്കാനുള്ളവർക്കും ഒരു സംശയമുണ്ടാവും. സംസ്ഥാനത്തിന് ഇതിനകത്ത് എന്ത് റോളാണുള്ളത്? സംസ്ഥാനത്തിന് ഇത് നടപ്പിലാക്കാൻ പറ്റുമോ? സത്യത്തിൽ എന്താണ് ഇതിനു പിന്നിലെ വാസ്തവം? എന്നിങ്ങനെയൊക്കെ നിലവിൽ ഇത് കേൾക്കുന്ന ഏതൊരു പൗരനും ഉണ്ടാവുന്ന സംശയങ്ങളാണിത്. നമുക്ക് നോക്കാം എന്താണ് വാസ്തവം. രാജ്യത്ത് പൗരത്വ നിയമ ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വന്നപ്പോൾ തന്റെ പഴയ നിലപാട് വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി pinarayi vijayan. പിണറായി മാത്രമല്ല, ബംഗാൾ മുഖ്യമന്ത്രി mamata banerjee യും തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനും ഒരേ സ്വരത്തിൽ ഇത് ആവർത്തിക്കുന്നു. ഈ മൂന്ന് മുഖ്യമന്ത്രിമാരും ഇത്ര കാര്യമായിട്ട് പറയുന്ന ഈ സംഭവത്തിലെ വാസ്തവം നമ്മളപ്പോൾ അറിഞ്ഞിരിക്കണമല്ലോ. ഖേദകരമെങ്കിലും ഇതിനുള്ള ഒറ്റ വാക്കിലെ മറുപടി ഇല്ല, ഒരിക്കലും ഇല്ല എന്നാണ്. പൂർണ്ണമായും കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള പൗരത്വ ഭേദഗതി നിയമത്തിൽ ഭരണഘടനാപരമായി സംസ്ഥാനങ്ങൾക്ക് ഒരിക്കലും കൈകടത്താനാവില്ല. CAA നടപ്പാക്കാൻ സംസ്ഥാന സർക്കാരിന്റെ അനുമതി ആവശ്യമില്ല എന്നിരിക്കെ ഇത് കേരളത്തിൽ നടപ്പാവില്ലെന്ന് ആവർത്തിക്കുകയാണ് ഈ മുഖ്യമന്ത്രിമാർ. എന്തിനാണ് ഇവർ ഇങ്ങനെ തെറ്റായ പ്രചരണം നടത്തുന്നത്? ജനങ്ങളെ ഇങ്ങനെ പറഞ്ഞു പറ്റിക്കുന്നത്? വോട്ട് പ്രതീക്ഷിച്ചുള്ള നേട്ടമാണെങ്കിൽ ഒന്നോർത്തുകൂടെ അവർ ഇരിക്കുന്ന സീറ്റ്? അങ്ങനെയൊരു ഉത്തരവാദിത്തത്തിന്റെ മേൽ ഇരുന്നു കൊണ്ട് ജനങ്ങളെ പറഞ്ഞു പറ്റിക്കുന്നത് എത്രത്തോളം ലജ്ജാവഹമാണ്. ആരുടെയും പൗരത്വം എടുത്തു കളയുന്നതിന് വേണ്ടിയുള്ള നിയമമല്ലെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടും CAA എന്നാൽ സമൂഹത്തിലെ മുസ്ലിം ജനതയെ ആട്ടി ഓടിക്കാനുള്ള നിയമമാണെന്ന് സ്ഥാപിക്കാനുള്ള ഇടത് സമീപനം നമ്മുടെ മുഖ്യമന്ത്രി pinarayi vijayan വീണ്ടും വീണ്ടും ആവർത്തിച്ചു. മുസ്ലിം ന്യൂനപക്ഷങ്ങളെ രണ്ടാം തരം പൗരന്മാരായി കണക്കാക്കുന്ന പൗരത്വ ഭേദഗതി നിയമം കേരളത്തിൽ നടപ്പാക്കില്ലെന്നും ഇപ്പോഴും അടിവരയിട്ട് പറയുന്നതായുമാണ് അദ്ദേഹം പറഞ്ഞത്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ആടിനെ പട്ടിയാക്കുന്ന കേരള സർക്കാരിന്റെ തരം താഴ്ന്ന നിലപാടാണ്. വർഗീയ വിഭജന നിയമമാണ് CAA എന്ന് അവകാശപ്പെട്ട മുഖ്യമന്ത്രി പൗരത്വ നിയമം എതിർക്കുന്ന കാര്യത്തിൽ കേരളം ഒന്നിച്ചു നിൽക്കുമെന്നും അഭിപ്രായപ്പെട്ടു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഏത് ലോജിക്കാണ് അദ്ദേഹം ഇതിൽ ഉപയോഗിച്ചതെന്ന് മനസ്സിലാവുന്നില്ല. കേന്ദ്രം പ്രാബല്യത്തിൽ കൊണ്ടുവന്ന ഒരു നിയമം അത് ഇട്ടാവട്ടത്തിരുന്ന് നടപ്പാക്കില്ല എന്ന് പറയുന്നതിൽ എന്ത് യുക്തിയാണുള്ളത്? ഒരു രാജ്യത്തിന് മൊത്തം ബാധകമായ ഒന്നാണ് ഇതെന്ന് ഓർക്കണം. അപ്പോൾ ഈ നമ്മുടെ കേരളം ഇന്ത്യയിലല്ലേ? കൂടാതെ ഈ അവസരത്തിൽ തെറ്റായ പ്രചരണവും നടത്തുന്നു. പൗരത്വ നിയമം എന്താണെന്ന് നിലവിൽ ഇപ്പോൾ എഴുതാനും വായിക്കാനും അറിയാവുന്ന സാമാന്യം എല്ലാവർക്കും അറിയാം. അതേസമയം ആടിനെ പട്ടിയാക്കുന്ന തരത്തിൽ ഇതിനെക്കുറിച്ച് തെറ്റായ കാര്യം പറഞ്ഞു പരത്തുന്നത് ന്യൂനപക്ഷ വോട്ട് പ്രതീക്ഷിച്ചുള്ള മുഖ്യമന്ത്രിയുടെ അടവാണെന്ന് അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാവുമെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ വിമർശിച്ചുകൊണ്ട് ചില രാഷ്ട്രീയ നിരീക്ഷകർ രംഗത്തെത്തി.
അതേസമയം അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്നും അഭയം തേടി ഭാരതത്തിലേക്ക് കുടിയേറിയ ന്യൂനപക്ഷങ്ങൾക്ക് പൗരത്വം നൽകുന്നതിനാണ് പൗരത്വ ഭേദഗതി നിയമമെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. അവിടെ ന്യൂനപക്ഷം ആയിരിക്കുന്നവർക്ക് അഭയം കൊടുക്കേണ്ടത് രാജ്യത്തിന്റെ കടമയായി ഇന്ത്യ കാണുന്നു. ന്യൂനപക്ഷമല്ലാത്ത മുസ്ലിം ജനതയ്ക്ക് അവിടെ യാതൊരു പീഡനങ്ങളും നേരിടാത്ത പക്ഷം അവർക്ക് ഈ നിയമത്തിൽ അംഗീകാരം നൽകേണ്ട ആവശ്യമില്ലെന്നും കേന്ദ്രം പറയുന്നു. അത് നമ്മുടെ രാജ്യത്തിന് ഭീഷണിയാകും, രാജ്യസുരക്ഷയെ അത് ബാധിക്കും. ശരിയാണ്. ഇവിടെ ഇങ്ങനെ കോലാഹലമൊക്കെ നടക്കുന്നുണ്ടെങ്കിലും അതേസമയം പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കുന്നതിൽ ആഹ്ലാദ പ്രകടനം നടത്തി ഡൽഹിയിലെ പാകിസ്ഥാൻ ഹിന്ദു അഭയാർത്ഥികൾ. ഹോളി ആഘോഷിച്ചാണ് സ്ത്രീകളും കുട്ടികളും ആഹ്ലാദ പ്രകടനം നടത്തിയത്. ഇവിടെ പൊട്ടക്കിണറ്റിലെ തവളയായിരിക്കുന്ന പിണറായിക്കും വാലുകൾക്കും അത് കാണാനാവുന്നുമില്ലെന്ന് ചിലർ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. ഡൽഹിയിലെ മഞ്ജുകാതിലയിൽ താമസിക്കുന്ന പാക് അഭയാർത്ഥികളാണ് ഹോളി ആഘോഷിച്ച് സന്തോഷം പങ്കിട്ടത്. അവിടെ മാത്രമല്ല, ഇന്ത്യയിലുടനീളം ബംഗ്ലാദേശിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും കുടിയേറി പാർത്ത നിരവധി പേർക്കാണ് ഈ നിയമം പ്രാബല്യത്തിൽ വന്നതോടുകൂടി പുതുജീവൻ പകർന്നത്. അതേസമയം കേരളത്തിൽ ഇതുവരെ പൗരത്വം ആവശ്യപ്പെട്ട് ഒരു കേസ് പോലും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ പ്രാധാന്യം എന്തെന്നോ ഇതുകൊണ്ടുള്ള നേട്ടമോ ഇവിടുത്തുകാർക്ക് അറിയില്ല. ചുരുക്കി പറഞ്ഞാൽ കേരളത്തിനെ ഇത് ഒരു തരത്തിലും ബാധിക്കുന്ന ഒരു വിഷയമേ അല്ല. കഴിഞ്ഞ ദിവസമാണ് പൗരത്വ ഭേദഗതി നിയമത്തിന്റെ വിജ്ഞാപനം കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ BJP യുടെ പ്രകടന പത്രികയിലെ പ്രധാന തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്നു പൗരത്വ നിയമം. C A A online portal ആരംഭിച്ചുവെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്ന് രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുൻപ് ഇന്ത്യയിലെത്തിയ ഹിന്ദു, സിഖ്, പാഴ്സി, ജൈന, ബുദ്ധ, ക്രൈസ്തവ മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് പൗരത്വ അവകാശം നൽകുന്നതിനാണ് നിർദ്ദിഷ്ട നിയമം. പതിനൊന്ന് വർഷം രാജ്യത്ത് സ്ഥിരതാമസമായവർക്ക് മാത്രമാണ് പൗരത്വം നൽകിയിരുന്നത്.